കൂളിക്കടവ് പാലം യാത്രയ്ക്കായി തുറന്നുകൊടുത്തു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. K K Shailaja M L A അധ്യക്ഷയായി.
ഇപ്പോ കുഴികളുടെ ചിത്രങ്ങൾ പല മാധ്യമങ്ങളും ഫോട്ടോ എടുത്തിടുന്നുണ്ട്. നല്ല കാര്യം, അതിലൊന്നും തെറ്റാരും പറയുന്നത്. അതിൽ ഗ്രാമീണ റോഡ് ഉൾപ്പെടെയുണ്ട്, ദേശീയപാത റോഡ് ഉൾപ്പെടെയുണ്ട്, പൊതുമരാമത്തുമായി ഒരു ബന്ധമില്ലാത്ത റോഡുകൾ ഉൾപ്പെടെയുണ്ട്. അതിലാരും പരാതി പറയുന്നില്ല. എന്നാൽ ഈ വന്ന മാറ്റം, ഈ റണ്ണിങ് കോൺട്രാക്റ്റും ഈ ഡിഫക്റ്റ് ലയബിലിറ്റി പീരീഡും ഈ പച്ച ബോർഡും ഈ നീല ബോർഡും കേരളത്തിലെ റോഡുകളിൽ ഉണ്ടാക്കിയ മാറ്റം, ആ മാറ്റത്തെക്കുറിച്ച് ഈ പറയുന്ന മാധ്യമങ്ങൾ എന്തുകൊണ്ട് വാർത്ത കൊടുക്കുന്നില്ല എന്ന ഒരു ആത്മപരിശോധന പൊതുവെ നടത്തേണ്ടതാണ്. മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരണം. മഴക്കാലത്തും റോഡ് നിർമ്മിക്കാനും മഴ കനത്ത മഴ പെയ്യുമ്പോഴും റോഡ് പരിപാലിക്കാനും സാധ്യമാകുന്ന പുതിയ പഠനങ്ങളിലൂടെയുള്ള കണ്ടെത്തലുകൾ വരുന്നത് വരെ നമുക്ക് കാത്തു നിൽക്കാനാകില്ല. ഡ്രൈനേജ് സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ വേണം. സുതാര്യത നമുക്ക് ഇനിയും ഇനിയും ഉറപ്പുവരുത്താനാകണം. അങ്ങനെ കേരളത്തിന്റെ മഴക്കാല ഘട്ടങ്ങളിലെ ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ ലക്ഷ്യം. അതിനുവേണ്ടി ഒരുപാട് ഇടപെടലുകൾ നടത്തിയ കാലയളവാണ് ഈ കാലയളവ്.
പൊതുമരാമത്ത് വകുപ്പ് ആറ് ദശാംശം നാല് കോടി രൂപ ചെലവഴിച്ചാണ് മട്ടന്നൂർ നഗരസഭയെയും മാങ്ങാട്ടിടം പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന കൂളിക്കടവ് പാലം നിർമ്മാണം പൂർത്തീകരിച്ചത്. പ്രദേശവാസികളുടെ ഏറെ നാളത്തെ ആഗ്രഹമായ പാലം യാഥാർത്ഥ്യമാവുന്നതോടെ മാങ്ങാട്ടിടം പ്രദേശത്തു നിന്നും മട്ടന്നൂർ നഗരത്തിലേക്കും കണ്ണൂർ വിമാനത്താവളത്തിലേക്കുമുള്ള യാത്ര സുഗമമാവും. ജനപ്രതിനിധികളായ N Shajith, R Sheela, P C Gangadharan, O Preetha, U P Shobha, Shanthamma, M Ratheesh, P Anitha, P Sreenath, M Ranjith, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ടി ബാലൻ, സുരേഷ് മാവില, അണിയേരി അച്യുതൻ, കെ പി രമേശൻ തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടനത്തിനെത്തിയ മന്ത്രിയെയും അതിഥികളെയും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് ഉദ്ഘാടന വേദിയിലേക്ക് ആനയിച്ചത്. Gramika news, Mattannur.